5 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുമ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് തിരക്കേറുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ മൂല്യമേറിയ താരമായി മാറിയിരിക്കുകയാണ് yogi adhityanath. ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലൊതുങ്ങാതെ മിസോറാം, തെലുങ്കാന അസംബ്ലി തിരഞ്ഞെടുപ്പിലും yogi adhityanath താമര വിരിയിക്കാനുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വൻ ഡിമാൻഡാണ്. 5 സംസ്ഥാനങ്ങളിലായി 100-ലധികം റാലികൾ നിലവിലുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ നിന്നും യോഗിക്കായി അഭ്യർത്ഥനകൾ കൂടുകയാണ്. റോഡ് ഷോകളും റാലികളും യോഗിയിൽ ഭദ്രമാണെന്നാണ് bjp വൃത്തങ്ങൾ പറയുന്നത്. മുൻകാലങ്ങളിൽ ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പിലെ അവിഭാജ്യ ഘടകമായിരുന്നു yogi adhityanath. narendramodiക്ക് ശേഷം BJPയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് യോഗി എന്നതാണ് അദ്ദേഹത്തിന്റെ റാലികൾ സൂചിപ്പിക്കുന്നത്. യോഗി ആദിത്യനാഥിന്റെ തീവ്ര ഹിന്ദു നയങ്ങളും അയോധ്യയിലെ രാമക്ഷേത്രം പണിയുന്നതുമായി ബന്ധപ്പെട്ട ഇടപെടലുകളും മുഗൾ സാമ്രാജ്യത്തിന്റെ വേരുകൾ പിഴുതുമാറ്റുന്ന രീതിയിലുള്ള പേരുമാറ്റങ്ങളും അദ്ദേഹത്തിന്റെ താരമൂല്യമുയർത്തി. ഇത് തന്നെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്കുള്ള സ്വീകാര്യതയും കൂട്ടുന്നത്. News desk, publickerala.